Welcome back to simple work. ഇന്നത്തെ വീഡിയോ ഒരു സ്വീറ്റ്സിൻ്റെ വീഡിയോ ആണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്വീറ്റ്സാണ്. വൈറ്റ് അവൽ വെച്ചിട്ടാണ് ഇതുണ്ടാക്കിയത്. ആദ്യം തന്നെ ഒരു കപ്പ് വൈറ്റ് അവലെടുത്തിട്ടുണ്ട്. ഞാൻ ഈ അവൽ കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്, പക്ഷേ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ മഴയ്ക്കല്ലേ, അതുകൊണ്ടായിരിക്കാം അവലിനൊരു ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ അതെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമുക്ക് ഈ അവലൊന്ന് ഒരു പാനിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് ചൂട് പോയ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നല്ല ഫൈൻ പൗഡറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് ഇനി വേണ്ടത് ഒരു തേങ്ങയുടെ പാലും മധുരത്തിന് ആവശ്യത്തിന് ശർക്കര പാനിയാണ് ആവശ്യമുള്ളത്. ഇനി നമ്മുടെ ഈ അവൽ പൊടിച്ചത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും ഒന്നിച്ചാക്കിയതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി വേണ്ടത് ശർക്കര പാനിയാണ്. ഞാൻ 1 കിലോ വെല്ലമാണ് വാങ്ങിയിട്ടുള്ളത്. അതൊന്ന് മെൽറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല, മധുരത്തിന് ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ശർക്കര പാനിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിൽ വെക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു നുള്ളുപ്പും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് അടുപ്പിൽ വെക്കാം. ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇത് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നല്ലപോലെ തിക്കായി വരും. ഈ ടൈമിൽ വെളിച്ചെണ്ണ ചേർക്കുന്നെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഗീ ചേർക്കാം. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല, ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. ഇതൊക്കെ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും, ഒരു ഹൽവൻ്റെ ഒക്കെ പോലെ ടേസ്റ്റ് ആകും. ഞാനിപ്പോൾ അതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. ഇപ്പം നല്ലപോലെ തിക്കായിട്ടുണ്ട്. ഇപ്പോൾ ഇളക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രയും തിക്കായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിൽ ഒന്ന് വെളിച്ചെണ്ണ ഗ്രീസ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് വൈറ്റ് എള്ളും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടി ചേർത്തതാണ്.
ഇനി നമ്മുടെ അവൽ മിക്സ് ഇതിലോട്ട് മാറ്റാം. പെട്ടെന്ന് റെഡിയായി കിട്ടുന്നൊരു സ്വീറ്റ്സാണ്. അവൽ കളയണ്ടെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഏതായാലും ഒരു കിണ്ണത്തപ്പത്തിന്റെയൊക്കെ ടേസ്റ്റ്, ആ ടേസ്റ്റാണ് ഉണ്ടായത്. മുകളിലും കൂടി കുറച്ച് വൈറ്റ് എള്ള് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സ്വീറ്റ്സ് റെഡിയായി. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അവലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.